ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നിതാ ഞാൻ വന്നത് നമ്മുടെ മടിയുള്ള ഒരു ദിവസം ഉണ്ടാവില്ലേ, എല്ലാ ദിവസവും നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ ഒരു ചില ദിവസം മടിയുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദിവസത്തെ എങ്ങനെയാണ് ഞാൻ മാനേജ് ചെയ്തതെന്നും എല്ലാം എളുപ്പത്തിൽ എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതും ഒരു ടിപ്സെല്ലാം ആയിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ രാവിലെ മുതൽ രാത്രി വരെയുള്ള സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല കറീൻ്റെ റെസിപ്പിയെല്ലാം ഉണ്ട് കേട്ടോ, ചിക്കൻ കറീൻ്റെ ഒക്കെ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണേ. അപ്പോൾ എല്ലാം എളുപ്പത്തിലുള്ള സംഭവം തന്നെയാണ് കേട്ടോ ഇന്നെല്ലാം കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കുന്ന ഒരു ദോശയാണ്. അപ്പോൾ ഈ ഒരു ദോശ ഉണ്ടാക്കുന്ന ഈ ഒരു പൊടി കൊണ്ടാണ്. ഇത് മൈദയാണ് കേട്ടോ. മൈദ ആണെങ്കിലും ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഒരു മൈദയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലത് തന്നെയാണ്, കുട്ടികൾക്കായാലും വലിയവർക്ക് എല്ലാവർക്കും നല്ലത് തന്നെ. അപ്പോൾ അത് ഞാൻ ആ ഒരു പൊടി കൊണ്ട് ദോശ ഉണ്ടാക്കാൻ എളുപ്പത്തിൽ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മിക്സിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതാ ഈ ഒരു പൊടി ഇതിലോട്ടിട്ട് എല്ലാം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക വേണ്ടത് കേട്ടോ. ഈ ഒരു പൊടിയുണ്ടല്ലോ, ഒരു വഴുവഴുപ്പായിട്ടുള്ള പൊടിയാണ്. നമ്മൾ മിക്സാക്കി കഴിഞ്ഞാൽ കട്ടയായിട്ടുണ്ടാവും, അത് മിക്സാവാൻ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ മിക്സിയിലിട്ടൊന്ന് അടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ പിന്നെ നമ്മളിതാ കുട്ടികൾക്ക് സ്കൂളിലോട്ട് നഗറ്റ്സാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് പുറത്ത് വെച്ചു, തണുപ്പെല്ലാം പോകാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ദോശ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ദോശയാണ്. ക്യാരറ്റ് ദോശ കഴിച്ചിട്ടുണ്ട്, ആ ഒരു ദോശേൻ്റെ ഏകദേശം ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതും. അപ്പോൾ അതിൻ്റെ കൂടെ നല്ലൊരു ചിക്കൻ കറിയും ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ എല്ലാം പണികളെല്ലാം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്നാക്കിൻ്റെ ഓരോ പണികളായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാനിതാ കുഞ്ഞിക്കൽത്തപ്പത്തിൻ്റെ അരിയൊക്കെ അരച്ച് റെഡിയാക്കി വെക്കണം. അപ്പോൾ അത് അതിൻ്റെ അവിലാണ്, അവിൽ നന്നായി അരച്ചെടുത്ത് പിന്നെ അരി അരച്ച് അതൊന്ന് റെഡിയാക്കി എടുക്കും. ഇതിൻ്റെ അരിയെല്ലാം അരച്ച് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ തന്നെ പണിയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മളിതാ മാവും മൈദ ഒന്ന് മിക്സ് ആക്കുകയാണ് കേട്ടോ. മൈദ ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ചട്ടിപ്പത്തിരിക്ക് ദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പത്തിരിയായിട്ട് ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ദോശ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ മാവ് ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ അരക്കുന്നുണ്ട്. അപ്പോൾ ഇത് ദോശയും റെഡി ആയിട്ടുണ്ട്, അരിയും അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയായ സമയത്ത് എനിക്ക് നല്ല ഉറക്കം വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഇതെല്ലാം ഇവിടെ അടച്ച് ഞാൻ പോയിട്ട് കിടന്നുറങ്ങി. ഉറങ്ങി കുറച്ച് ഉറക്കമെല്ലാം കഴിഞ്ഞ് എണീറ്റ് വന്നപ്പോൾ ഹസ്ബൻഡ് ഇതവിടെ കുറച്ചൊക്കെ പച്ചക്കറിയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂപ്പര് എല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്.
ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം, തക്കാളി അങ്ങനത്തെ സംഭവം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു പച്ചക്കറി കട്ട് ചെയ്യുന്നതുണ്ടല്ലോ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഹാപ്പിയായി. അപ്പോൾ അത്ര പണികളെല്ലാം കുറഞ്ഞല്ലോ. ഇനി ഞാനിതാ ഉരുളക്കിഴങ്ങെല്ലാം ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ ബീഫൊക്കെ വേവിച്ചതുണ്ട്, പിന്നെ സവാള വഴറ്റിയതൊക്കെ ഉണ്ട്, ഒക്കെ ഞാൻ സ്റ്റോക്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒരുപാട് ഞാൻ ഉണ്ടാക്കില്ല, ഒരു ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെക്കുന്നത്. പിന്നെ അതാ നമ്മൾ കുറച്ച് ചിക്കൻ്റെ മസാലയും കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കന് മസാലയൊക്കെ ആക്കി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ പൊരിക്കുന്നതാണ് ഈസി, നല്ല ടേസ്റ്റും പൊരിക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ ഈ കുഞ്ഞു കലത്തപ്പം ഓരോന്നേ ഉണ്ടാക്കാൻ തുടങ്ങി. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. അതിങ്ങനെ ഒരു ഒരെണ്ണത്തിന് രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക, അതിലേക്ക് മാവ് ഫില്ല് ചെയ്യുക, അങ്ങനെയെല്ലാം. ഇങ്ങനെ പണിയെല്ലാം എടുക്കുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ ഫോൺ അടുത്ത് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാനധികം ദൂരം വെക്കും, പക്ഷേ ഇന്ന് എനിക്ക് ഫോൺ ഇടയ്ക്ക് ഇങ്ങനെ നോക്കേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ ഓരോ ഗ്രൂപ്പ് നോക്കും, അതിന് മെസ്സേജ് ഇടുക, അത് മറുപടി കൊടുക്കുക, അങ്ങനത്തെ എല്ലാ സംഭവം കണ്ടുമ്പോൾ അല്ലേ നമ്മൾക്ക് വീണ്ടും നമ്മൾ ലേറ്റായി പോകും.
ഈ ഒരു സ്വഭാവമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇറാനി പോളയും റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് ഇതാ നമ്മൾ ബാക്കിയുള്ള മാവ് ഒഴിച്ചു കൊടുത്തിട്ട് അതിന് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാനിവിടെ ക്യാപ്സിക്കം കട്ട് ചെയ്തിട്ടൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ക്യാപ്സിക്കം റൗണ്ട് ഷേപ്പിലായിട്ട് കട്ട് ചെയ്യണം എന്നാണ് ഹസ്ബൻഡിനോട് പറഞ്ഞത്. പക്ഷേ അങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്ത് തന്നത്. ആൾക്കറിയണ്ടേ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പോൾ അത് നമ്മളിതാ ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ കിച്ചൺ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കിയേ, ഫുള്ള് പാത്രങ്ങളായിട്ട് നിറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ആക്കണമെങ്കിൽ എത്ര പണി. ആ ചെറിയ കിച്ചണാണ്, അതുകൊണ്ടായിരിക്കും ഇത്ര നിറഞ്ഞത്. നമ്മൾക്ക് വേറെ സ്ഥലമില്ല. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് വെച്ചിട്ട് നിറഞ്ഞതാണ്. പണ്ടൊന്നും ഇങ്ങനെയൊന്നും ക്ലീൻ ആക്കാനോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നോ ഒന്നും അറിയില്ല. എല്ലാത്തിനും മടിയാണ് കേട്ടോ. വീട്ടിലുണ്ടാകുന്ന സമയത്ത് ഉമ്മ ഉണ്ടാക്കി തരുന്നതല്ല കഴിക്കുന്നതല്ലാണ്ട് ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഇവിടെ ഗൾഫിൽ വന്നതിന് സമയത്താണ് ഞാനിവിടെ ഒറ്റയ്ക്ക് തന്നെ ആകുന്ന സമയത്ത് നമ്മൾ ഓരോന്ന് ഉണ്ടാക്കി നോക്കും, കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ ചെയ്ത് ചെയ്തിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. യൂട്യൂബ് ചാനലിൽ വന്നതിന് സമയത്താണ് നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു അവസരം വന്നത്. ഇതിവർ എന്നെ വിളിച്ച് പറഞ്ഞതാണ്, നിങ്ങൾക്കൊന്ന് ഉണ്ടാക്കി തരാൻ പറ്റുമോ, ഈ ഇങ്ങനെ സ്നാക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇതിലോട്ട് ഇറങ്ങുമ്പോൾ ശരിക്കും ഞാൻ വിചാരിച്ചില്ല എനിക്ക് ഒരു ദിവസം പോലും ഫ്രീ ആയിട്ട് കിട്ടില്ല എന്നുള്ളത്. ഈ ഒരു വർക്കിൽ ഇറങ്ങിയാൽ നമ്മൾ ഫുൾ ഡേ പണിയെടുക്കേണ്ടത് തന്നെയാണ് കേട്ടോ. ആ ഒരു മൈൻഡ് നമ്മൾ വേണം ഇതിലേക്ക് ഇറങ്ങുന്നവർ ഉണ്ടെങ്കിൽ. അപ്പോൾ എന്നോട് ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട് എങ്ങനെ ഇതിലേക്ക് ഇറങ്ങാൻ. ഒരു റെസിപ്പീനെ കുറിച്ചാണ് അധികമാളും പറഞ്ഞത്. പക്ഷേ അതിനേക്കാളും ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് നമ്മൾ ഇത് ഒരു ഉത്തരവാദിത്തമാണ്. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ ഏറ്റെടുക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ദിവസം പോലും ലീവ് എടുക്കാൻ പറ്റില്ല. പക്ഷേ എടുക്കുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി അവരോട് പറയണം. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ട് വേണം കേട്ടോ ഒരു ദിവസം ലീവ് എടുക്കാൻ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫീൽഡിൽ ഇറങ്ങുമ്പോൾ ഒരു ആദ്യം ഞാൻ അവരോട് പറഞ്ഞത് എനിക്ക് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ലീവ് വേണം. പക്ഷേ ആ ഒരു രണ്ട് ദിവസം നല്ല തിരക്കുള്ള ദിവസമാണ്, അതുകൊണ്ടാണ് ലീവേ എടുക്കാൻ പറ്റില്ല. അതാണ് ശരിക്കും ഇതിൻ്റെ സംഭവം. ഈ ഒരൊറ്റ ടൈമിൽ ഇതാ ഞാൻ മൂന്ന് മസാല ആയിട്ടാണ് ഉണ്ടാക്കുന്നത് മസാല. അപ്പോൾ ഇത് ചിക്കൻ്റെ മസാല ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ കൽത്തപ്പം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ പോള ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മൈൻഡിലൊന്ന് സെറ്റാക്കി വെച്ചാലുണ്ടല്ലോ നമുക്ക് ഈസിയാവും. നമ്മൾ ആദ്യം ഒന്ന് ഒന്നിന്ന് വേണം തുടങ്ങാൻ. എല്ലാം ഒരുമിച്ച് ഞാൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും സക്സസ് ആവില്ല. ഓരോന്നേ ആയിട്ട് നമ്മൾ ഉണ്ടാക്കി തുടങ്ങി അത് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ അടുത്തതൊന്നും കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യൽ.
ഇനി നമ്മൾ കട്ട്ലേറ്റിന് വേണ്ട സംഭവം എല്ലാം റെഡിയാക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതൊന്ന് ഉടച്ച് റെഡിയാക്കണം. അപ്പോൾ പോളയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പോള രണ്ടെണ്ണമായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. രണ്ട് പോളയും പിന്നെ ചട്ടിപ്പത്തിരിയും ഒക്കെ ഉണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബീഫ് കട്ട്ലറ്റാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ മസാലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് എഡിറ്റിംഗ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏതാ എങ്ങനെയാണെന്നുള്ളത് ഒന്നും അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നവർക്ക് ഒന്നും അറിയുന്നുണ്ടായില്ല, പക്ഷേ എൻ്റെ പറയുന്നത് കേൾക്കുമ്പോൾ ഏകദേശം മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാ സ്നാക്കെല്ലാം ഏകദേശം റെഡിയായ സമയത്ത് ഞാനിതാ വൈകുന്നേരം കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് പാനിപ്പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പൂരി ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റും ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ കാണിക്കുന്നത് നല്ലൊരു ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല ഈസിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതാ എണ്ണയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. എണ്ണയിലിട്ട് ഈ ഒരു ചിക്കനിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുതൊട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ വെള്ളമെല്ലാം ഏകദേശം ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഇതാ തക്കാളി ചേർക്കുന്നത്. ഒന്നര തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല കളറുള്ള തക്കാളി ഇടണം, അല്ലെങ്കിൽ തക്കാളിയുടെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇവിടെ ഞാൻ രണ്ടും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കളറും കിട്ടും, പിന്നെ ടേസ്റ്റും ഉണ്ടാകുന്നത്. പിന്നെ ഞാനിതാ കുറച്ച് ചിക്കന് ഒന്ന് മസാലയൊക്കെ പുരട്ടി ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. നമ്മൾക്ക് പെട്ടെന്ന് കുട്ടികൾക്ക് ഫ്രൈ പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ മസാലയൊക്കെ തേച്ച് ഫ്രീസറിൽ വെക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് റെഡിയാക്കും.
ഇനി ഇതിലോട്ട് ഇത് അര ടേബിൾ സ്പൂണോളം നമ്മുടെ തക്കാളിയുടെ പേസ്റ്റാണ് കേട്ടോ, ടൊമാറ്റോ കെച്ചപ്പല്ല, പേസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ അതുണ്ടെങ്കിൽ അത് ചേർക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ തക്കാളി നല്ല കളറുള്ള തക്കാളി എടുത്താൽ മതി. ഇനി വെളുത്തുള്ളി ഇഞ്ചി ഓരോ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പൊടികൾ മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. കശ്മീരി മുളകാണ് എടുത്തത്. പിന്നെ മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും എല്ലാം ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾക്കിതിലോട്ട് ഇത് തൈരാണ് കേട്ടോ ചേർക്കുന്നത്. അധികം പുളിയില്ലാത്ത നല്ല കട്ടിയായിട്ടുള്ള തൈരാണ് ഞാനിവിടെ ചേർക്കുന്നത്. അത് രണ്ട് ടേബിൾ സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലൊരു ഇളക്കിയെടുത്ത് ഇതിലോട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം വെന്തതാണ്. ആ ഒരു നല്ലോണം തിളച്ച് നല്ല കുറുകിയൊരു ചാറോട് കൂടിയിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പച്ചമുളകും കുറച്ച് ഇഞ്ചിയും നീളത്തിൽ കട്ട് ചെയ്തതാണ്, അതും ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് ലാസ്റ്റാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നന്നായി ഇളക്കിയിട്ട് ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഓയിൽ കൂടുതലിടണം, അതാണ് കേട്ടോ ഇതിന് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കമൻറ്റ് വന്നിട്ടുണ്ടായി എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്, അപ്പോൾ അതും കൂടി കാണിക്കാം. അപ്പോൾ ഇത് കൽത്തപ്പം ഈ ഒരു രീതിയിലാണ്, ഈ ഒരു പാത്രത്തിലാണ് ഇടുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കൽത്തപ്പമാണ്, കാണാത്തവരുണ്ട് കണ്ടു നോക്ക്. പിന്നെ നമ്മുടെ കട്ട്ലറ്റും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പോളയും ചട്ടിപ്പത്തിരി ഇതാ ഈ ഒരു ബോക്സിൽ വെച്ചിട്ട് അതും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.